ഹായ് നമസ്കാരം എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ നിൽക്കുന്ന നമ്മളെ കാസർഗോഡ് ജില്ലയിലെ ചിറ്റാരിക്കൽ നിന്ന് 1.5 കിലോമീറ്റർ മാത്രം മാറിയിട്ട് കുളിനീർ എന്ന സ്ഥലത്താണ് ഇപ്പൊ ഉള്ളത് കേട്ടോ. ഇവിടെ ഇതാക്കണ ഈ കാണുന്ന 2 ഏക്കർ 40 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിരുന്നത് രണ്ട് പോർഷനായിട്ട് കിടക്കുക. ഈ കാണുന്ന വീടും സ്ഥലം 1 ഏക്കർ 40 സെന്റ് സ്ഥലം, ഇതിന്റെ ബാക്കി ബാലൻസ് 1 ഏക്കറിന്റെ തൊട്ടപ്പുറത്താണ് ഉള്ളത് കേട്ടോ. അപ്പൊ ഈ ഒരു പ്ലോട്ടിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങളാണ് നിങ്ങളെ കാണിക്കാൻ പോണ. ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ട് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും കാണുന്ന ഒരു പേജ് മറക്കാതെ ഫോളോ ചെയ്യുക. പിന്നെ നിങ്ങളെ വീടോ സ്ഥലം പ്രോപ്പർട്ടി എന്തെങ്കിലും പരസ്യം ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ അതിന് താഴെ കാണുന്ന ഞങ്ങളെ നമ്പറിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യട്ടോ. അപ്പൊ നമുക്ക് ഈ സ്ഥലത്തിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങളിലേക്ക് ഒന്ന് പോയി നോക്കാം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ കാസർഗോഡ് ജില്ലയിൽ കുളിനീർ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടിട്ടുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ ഇതാക്കണ നമ്മളിപ്പോ നിൽക്കുന്ന കുളിനീർ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. അതായത് നമ്മളെ ചിറ്റാരിക്കൽ ടൗണിൽ നിന്ന് ഒരു 1.5 കിലോമീറ്റർ മാത്രം മാറിയിട്ടാണ് ഈ കുളിനീർ എന്ന് പറഞ്ഞ സ്ഥലം വരുന്നത്. ഈ റോഡ് വരുന്ന നമ്മളെ ചിറ്റാരിക്കലിൽ നിന്ന് വരുന്ന റോഡാണ്. ഈ റോഡ് നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇതാക്കണേ നമുക്ക് മലാങ്കടവ് വഴി പാലാവായിൽ പോണ റൂട്ടാണ് കേട്ടോ. ടാറിംഗ് റോഡാണ്. ഏത് വാഹനങ്ങൾ വേണേലും വരാൻ സൗകര്യത്തിനുള്ള വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഈ ഒരു പ്ലോട്ട് വരുന്ന മൊത്തം 2 ഏക്കർ 40 സെന്റ് സ്ഥലമാണ്. അപ്പൊ അതിനകത്ത് നമ്മൾ ആദ്യം കാണിച്ചു തരാൻ പോണ ഈ 1 ഏക്കർ 40 സെന്റ് സ്ഥലം രണ്ട് പോർഷൻ ആയിട്ട് കിടക്കാട്ടോ. നമുക്ക് ഈ ഒരു സ്ഥലം ഇതാക്കണ ഈ കാണുന്ന റോഡിന്റെ രണ്ട് സൈഡിലായിട്ടാണ് വരുന്നത്. കുറച്ച് ഭാഗം ഈ ഒരു ഭാഗത്തോട്ടും അതുപോലെ ഇതിന്റെ ബാക്കി ബാലൻസ് ഭാഗം ഇതാക്കണ റോഡിന്റെ മേലെ ഭാഗത്തേക്കാണ് വരുന്നത് കേട്ടോ. നമ്മൾ ഈ സ്ഥലത്തിന്റെ പഞ്ചായത്ത് വരുന്ന നമുക്ക് ഈസ്റ്റളേരി പഞ്ചായത്താണ്. അതുപോലെ വില്ലേജ് വരുന്ന ചിറ്റാരിക്കലാണ്. പിന്നെ ഇതാക്കണം നമ്മള് പ്ലോട്ടിലോട്ട് വരുമ്പോ തന്നെ കറണ്ടിന്റെ ഇലക്ട്രിക് പോസ്റ്റും കാര്യങ്ങളൊക്കെ ഫ്രണ്ട് തന്നെ ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്ഥലത്തിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് ആ പറമ്പിലോട്ടൊന്ന് പോയിട്ട് നോക്കാം. നമുക്ക് വാ പോയി നോക്കാം.
അപ്പം എന്നാലേ നമുക്ക് ആ വീടും മറ്റേ പറമ്പും കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു കൊടുക്കണ്ട നമുക്ക്.
ആ ആയിക്കോട്ടെ, ഡീറ്റെയിൽ ആയിട്ടാണ് കാണിച്ചിട്ട് അങ്ങോട്ട് പോര്. ഇതാക്കണം വണ്ടികളൊക്കെ ഏത് വേണമെങ്കിലും നമുക്ക് വീടിന്റെ മിറ്റം വരെ വരാനുള്ള സൗകര്യം ഉണ്ട്. ഇത് കണ്ടില്ല, ടാറിംഗ് റോഡിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. എല്ലാ വണ്ടിയും നമുക്ക് വീടിന്റെ മിറ്റം വരെ വരാനുള്ള സൗകര്യമുണ്ട്. പിന്നെ ഈ കാണുന്ന ഇതിനകത്തുള്ള വീടാണ് കേട്ടോ. 3 റൂം, ഹാള്, അടുക്കള, സിറ്റ് ഔട്ട് എന്ന് വേണ്ട സൗകര്യത്തോട് കൂടിയിട്ടുള്ള നല്ലൊരു വീടാണ്. വീടിന്റെ ഉൾവശം കാണുന്നതിന് മുന്നേ നമുക്ക് ആദ്യം വീട്ടിലെ വെള്ളത്തിന്റെ സൗകര്യത്തിനുള്ള
മെയിനായിട്ട് നമുക്ക് വെള്ളത്തിന്റെ സൗകര്യമാണ് നോക്കുക.
ആ
ഏതൊരാൾ സ്ഥലം എടുക്കുകയാണെന്നുണ്ടെങ്കിലും വെള്ളത്തിന്റെ സൗകര്യം ഉണ്ടോ എന്നുള്ളതല്ല മെയിനായിട്ട് നോക്കുക.
ഇങ്ങോട്ടൊന്ന്
കിണർ വെള്ളമാണ്, അത് കാണിച്ചു കൊടുക്കുക നമുക്ക്.
ആ ഇത് കണ്ടില്ല നിങ്ങള്, നല്ല വറ്റാത്ത വെള്ളമുള്ള കിണറാണ്. ഫുൾ ടൈം ഉണ്ടാവും. ഇതേപോലെ 365 ദിവസം ഇതേപോലെ വെള്ളം കിട്ടും കേട്ടോ. ഇത് അടിയിൽ ഉറവയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എപ്പോഴും ഈ ഒരു ലെവലിലാണ് ഇതിനകത്ത് വെള്ളമൊക്കെ ഉണ്ടാവുക. ഫുൾ ടൈം വെള്ളം ഉണ്ടാവും.
വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല അല്ലേ?
അതെ. അപ്പൊ നമുക്ക് അടുത്ത നമുക്ക് വീടിന്റെ അകത്തെ സൗകര്യങ്ങളൊക്കെ ഒന്ന് പോയിട്ട് കാണാട്ടോ. വാ പോയി നോക്കാം നമുക്ക്. വീടിന്റെ ഫ്രണ്ട് ഭാഗം കണ്ടില്ല നിങ്ങള്, നല്ലൊരു വീട്, നല്ല നീറ്റായിട്ട് നല്ല കാണാനൊക്കെ നല്ല സ്റ്റൈലുള്ള ഒരു വീടാണ്.
സാധാരണ ഒരു ഓടിട്ടൊരു വീട് അല്ലേ?
അതെ, സാധാരണ ഓടിട്ട വീടാണ്. പിന്നെ ഫ്രണ്ടിലോട്ട് ഈ ഒരു ഭാഗത്തോട്ട് 3 കള്ളി ജനൽ വരുന്നുണ്ട്. അതുപോലെ ഈ ഒരു സൈഡിലോട്ട് 3 കള്ളി ജനലുണ്ട്. അപ്പൊ നമുക്ക് അകത്തെ സൗകര്യങ്ങളൊക്കെ ഒന്ന് കാണാട്ടോ. നിലമൊക്കെ ഫുള്ള് ടൈലിട്ടിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നമ്മൾ കേറി വരുമ്പോ തന്നെ ഫുള്ള് ടൈലൊക്കെ ഇട്ടിട്ടുള്ള വീടാണ്.
നമ്മൾ നേരെ ഹാളിലോട്ടാണ് കയറുന്നത് കേട്ടോ. അത് നോക്കിയേ, ഹാളൊക്കെ നല്ല സൗകര്യമുള്ള ഹാളാണ്. നില കണ്ടില്ല, നല്ല ബ്രൗൺ കളറിലുള്ള ടൈലും കാര്യങ്ങളൊക്കെ, നല്ല രസമുള്ളൊരു വീടില്ലേ, നല്ല സൗകര്യമുള്ള വീടാണ്. സാധാരണ ഒരു ഫാമിലിക്ക് താമസിക്കാൻ പാകത്തിനുള്ള ഒതുങ്ങിയ ഒരു വീടാണ്. 3 റൂം വരുന്നുണ്ട് ഈ ഒരു വീടിന്. ഒരു റൂം ഈ ഭാഗത്താണ് വരുന്നത്, രണ്ടാമത്തെ റൂം ഇവിടെയാണ്. പിന്നെ നമുക്ക് മൂന്നാമത്തെ റൂം അവിടെയാണല്ലോ കേട്ടോ. അപ്പൊ ആദ്യം നമുക്ക് റൂമുകൾ ഓരോന്നായിട്ട് കാണാം. പിന്നെ അത് ഹാളിൽ തന്നെ കണ്ടില്ല ഞങ്ങൾ രൂപക്കൂടൊക്കെ സെറ്റ് ചെയ്തത്. അപ്പൊ നമുക്ക് റൂമുകൾ ഓരോന്നോരോന്നായിട്ട് കാണാം. വാ, നമ്മൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെയാണ് റൂമുള്ളത്. റൂമൊക്കെ നല്ല സൗകര്യമുള്ള റൂമാട്ടോ.
മേലെ സീലിംഗ് ഒക്കെ ഇട്ടിട്ടുണ്ട് അല്ലേ?
അത്യാവശ്യം മേലെ സീലിംഗ് എല്ലാം ഉണ്ട്. അത്യാവശ്യം നല്ല സൗകര്യമുള്ള വലിയ റൂമാണ്, നല്ല നീറ്റായിട്ടുള്ള വീടാണ്.
നല്ല നീറ്റായിട്ടുള്ളൊരു വീട് അല്ലേ?
പിന്നെ നമുക്ക് രണ്ടാമത്തെ റൂം ഈ ഒരു ഭാഗത്താണ് വരുന്നത്. ഇത് കണ്ടില്ലേ, റൂമൊക്കെ നല്ല സൗകര്യമുള്ള റൂമാട്ടോ. ഒരേപോലത്തെ റൂമാണ്. പിന്നെ ഈ ഒരു ഭാഗത്ത് ഷെൽഫെല്ലാം ഉണ്ട്. തുണിയോ ബുക്കോ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനുള്ള ഷെൽഫെല്ലാം ഉണ്ട്.
ഈ ഒരു ഭാഗത്ത് ഫുൾ ഇതാണ് കാവ്യായിട്ടുള്ളത് അല്ലേ?
കാവ്യാണ് ഇട്ടിട്ടുള്ളത്. അതെ. പിന്നെ ഇങ്ങോട്ട് വാ. ഇനിയിപ്പോ ഈ ഒരു വീട് സ്ഥലങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പിള്ളേരൊക്കെ സ്കൂളിലോട്ടൊക്കെ പറഞ്ഞു വിടണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ചിറ്റാരിക്കലോട്ട് 1.5 കിലോമീറ്റർ ദൂരമുള്ള സ്കൂളുണ്ട്.
ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്. പിന്നെ നമുക്ക് പള്ളി ഇവിടെ അടുത്ത് തന്നെ ഉണ്ട്. അതൊക്കെ നമുക്ക്
അര കിലോമീറ്ററിന്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഇവിടെ കുളിനീർ ചർച്ചെല്ലാം ഉണ്ട്. ഇനി ഇങ്ങോട്ട് നമുക്ക് മൂന്നാമത്തെ റൂം ഇവിടെയാണ്. ലൈറ്റ് ഇല്ല കേട്ടോ. അപ്പോൾ ഇതാണ് മൂന്നാമത്തെ റൂം. റൂമുകൾ മൂന്നും ഒരേപോലെ ഒരേ സെയിം വലിയ റൂമുകൾ തന്നെയാട്ടോ. ഷെൽഫെല്ലാം ഉണ്ട്. അത്യാവശ്യം നല്ല സൗകര്യമുള്ള റൂം അല്ലേ ഏട്ടായിയേ?
മേലെ സീലിംഗ് ഒക്കെ ഇട്ടിട്ടല്ലേ?
പിന്നെ നമ്മൾ ഇങ്ങോട്ട് വരാണെങ്കിൽ ഹാള് ഇവിടെയാണ് ഇപ്പൊ നമ്മളെ ഹാള് വരുന്നത്. ഹാളിൽ നിന്ന് നേരെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെയാണ് നമ്മളെ അടുക്കളയെല്ലാം വരുന്നത്. അടുക്കളയാണെങ്കിലും നല്ല സൗകര്യമുള്ള വലിയ അടുക്കളയാണ് കേട്ടോ. പാത്രം കഴുകാനെല്ലാം ഉള്ള സൗകര്യമെല്ലാം ഉണ്ട്. പൈപ്പും വെള്ളമൊക്കെ ഇവിടെ അകത്ത് തന്നെ ഉണ്ട്, പുറത്തൊന്നും പോകേണ്ട ആവശ്യമില്ല. അതുപോലെ നമുക്ക് വിറകടുപ്പ് ഉണ്ട്. അത് കണ്ടില്ലേ, വിറകടുപ്പ്, സാധാരണ വിറകടുപ്പുണ്ട്. ഇനി വേണമെങ്കിൽ ഈ ഒരു ഭാഗത്ത് ഗ്യാസ് സ്റ്റവ് എല്ലാം വെക്കാനുള്ള സൗകര്യത്തിനുള്ള പാതകം എല്ലാം ഉണ്ട്. പിന്നെ ദേ ഇവിടെ ഉണ്ട് പാതകം എല്ലാം ഉണ്ട്. വേണമെങ്കിൽ ഈ ഒരു ഭാഗത്ത് ഫാബ്രിക്കേഷൻ വർക്കുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാനൊക്കെ സൗകര്യമുണ്ട്. ഈ ഭാഗത്തുണ്ട് ഷെൽഫ് എല്ലാം ഉണ്ട് ഈ ഭാഗത്ത്. ഈ അടുക്കളയിലെ ടൈൽ കണ്ടില്ലേ, നല്ല ബ്ലാക്ക് കളറിലുള്ള ടൈലാണ്. നല്ല സൗകര്യമുള്ള വീടാണ് കേട്ടോ. നല്ല നീറ്റായിട്ടുള്ള വീടാണ്. ഇപ്പൊ നിലവിൽ ഇപ്പൊ താമസം ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കണത് അല്ലേ?
പിന്നെ ഷീറ്റൊക്കെ പുക ഇടണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യം ഇവിടെ ഉണ്ട് അല്ലേ?
അതെ.
ചിമ്മിനിക്കകത്ത്.
ഇനിയിപ്പോ ആർക്കെങ്കിലും റബ്ബർ തോട്ടൊക്കെ ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ ഷീറ്റൊക്കെ പുകരണമെന്നുണ്ടെങ്കിൽ ചിമ്മിനി എല്ലാം ഉണ്ട്, ഷീറ്റ് പുകട്ട് ഉണക്കാനൊക്കെ. അപ്പൊ നമ്മളെ വീടിന്റെ അകത്തുനിന്ന് ഉള്ള സൗകര്യം ഇതാണ്. പിന്നെ നമ്മൾ ഇങ്ങോട്ട് ഹാളിൽ നിന്ന് ഈ ഒരു ഭാഗത്തോട്ട് വരികയാണെങ്കിൽ ഇവിടെ നമുക്ക് വലിയൊരു വർക്ക് ഏരിയ വരുന്നുണ്ട് കേട്ടോ. വർക്ക് ഏരിയ ആണെങ്കിലും നല്ല സൗകര്യമുള്ള വലിയ വർക്ക് ഏരിയ തന്നെയാണ്. പാത്രം കഴുകാനോ അരയ്ക്കാനൊക്കെ ഉള്ള സൗകര്യം എല്ലാം ഉണ്ട് ഈ ഒരു ഭാഗത്ത്. നമുക്ക് ഇപ്പൊ താമസം ഇല്ലാത്തതുകൊണ്ട് കേട്ടോ അപ്പൊ ഇങ്ങനെ കാണുന്നത്. അപ്പൊ ഓണർ സ്ഥലത്തില്ല, അതുകൊണ്ടാണ്. പിന്നെ നമ്മള്
പിന്നെ അതൊരു കോമൺ ആയിട്ട് ഉപയോഗിക്കാനുള്ളൊരു ബാത്റൂമാണ്.
അതെ, അപ്പൊ ഇത്രയാണ് നമ്മളെ വീടിന്റെ അകത്തുനിന്നുള്ള സൗകര്യങ്ങൾ കേട്ടോ. 3 റൂമെല്ലാം ഉണ്ട്. നല്ല സൗകര്യമുള്ള വീടാണ്, നല്ല നീറ്റ് ആയിട്ടുള്ള വീടാണ്. തുടച്ച് വൃത്തിയാക്കി എടുത്താൽ നല്ല നീറ്റ് ആയിട്ടുള്ള വീടാട്ടോ. അപ്പൊ വീടിന്റെ അകത്തുനിന്നുള്ള സൗകര്യമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇനി നമുക്ക് പുറത്ത് പോയിട്ട് പറമ്പിൽ എന്തൊക്കെയുള്ളതെന്ന് കാണിച്ചു കൊടുത്താലോ ഇനി?
പോയി നോക്കാം അല്ലേ?
അതെ, പോയി നോക്കാം ബാ. അപ്പൊ നമ്മള് വീടിന്റെ അകത്തെ സൗകര്യമൊക്കെ കണ്ടു കഴിഞ്ഞില്ലേ, ഇനി നമുക്ക് പറമ്പിലോട്ട് പോയി നോക്കട്ടെ. പറമ്പിൽ എന്തൊക്കെയാ സംഭവങ്ങളൊക്കെ ഉള്ളതൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണാം നമുക്ക്. നമ്മളിങ്ങോട്ട് പറമ്പിലോട്ട് ഇറങ്ങുമ്പോ തന്നെ ദാ കവുങ്ങ് കണ്ടില്ല, നല്ല കായ്ക്കണ കവുങ്ങ് കേട്ടോ. കായ്ക്കണതും കായ്ക്കാറായിട്ടുള്ള കവുങ്ങൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഏകദേശം 2 കിൻഡലോളം അടയ്ക്ക ഇപ്പൊ നിലവിൽ അവർക്ക് കിട്ടുന്നതാണ്. ഇപ്പൊ നല്ല കവുങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇങ്ങോട്ട് നോക്കിയേ, തേക്ക് കണ്ടോ, ഇതേപോലെ നല്ല നല്ല തേക്ക്, നല്ല വണ്ണുള്ള തേക്ക് ഇഷ്ടം പോലെ ഉണ്ട് പറമ്പിനകത്ത് കേട്ടോ. കുറെ ഉണ്ട് ഇതേപോലത്തെ അല്ലേ, നല്ല വണ്ണവും കാര്യങ്ങളൊക്കെ ഉള്ള തേക്ക്. അതുപോലെ ദാ ഇത് കണ്ടില്ലേ നിങ്ങള് പ്ലാവ്, ചക്കൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്നുണ്ടോ. പ്ലാവൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇതുപോലെ വലിയ വലിയ പ്ലാവ് നമ്മൾ ഈ ഒരു പറമ്പിനകത്ത്.
പ്ലാവ്, പിന്നെ അതുപോലെ തന്നെ മാവ്, ഇതേപോലെ തേക്ക് ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. അങ്ങോട്ടൊക്കെ കണ്ടില്ലെങ്കിൽ പ്ലാവുകളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. ഓരോന്നോരോന്ന് കാണിക്കാല്ലേ.
പിന്നെ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോ അവിടെ ഒരു കോമൺ ബാത്റൂം എല്ലാം ഉണ്ട്. ഇപ്പൊ നിലവിൽ ഉപയോഗിക്കുന്നൊന്നുമില്ല. ഇനി വാ നമുക്ക് അങ്ങോട്ട് ബാക്കി ഓരോന്നോരോന്നായിട്ട് കാണാം നമുക്ക്. ഇനി ഇങ്ങോട്ട് പോയാ നമ്മളെ വീടിനോട് ചേർന്ന് തന്നെ നമുക്ക് ഇവിടെ ഒരു സ്റ്റോർ റൂമും കൂടെ ഉണ്ട് കേട്ടോ. നമുക്ക് എന്തെങ്കിലും ലുട്ടിലോട്ട് സാധനങ്ങളൊക്കെ പെറുക്കി എടുത്ത് വെക്കണമെന്നൊക്കെ ഉണ്ടെങ്കിൽ അതിനുള്ള സ്റ്റോർ റൂം ഉണ്ട്. അത്യാവശ്യം വലിയൊരു റൂം തന്നെയാണ് കേട്ടോ. പുറത്തൊന്നും നിരത്തി എവിടെയും പുറത്തൊന്നും ഇടണ്ടല്ലോ. അപ്പൊ അങ്ങനെ സേഫ്റ്റി ആയിട്ട് എടുത്ത് വെക്കാം.
ഇനിയിപ്പോൾ എന്തെങ്കിലും തേങ്ങയോ അങ്ങനെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയും ചെയ്യാം അല്ലേ?
അടയ്ക്ക, തേങ്ങ, ആ അതെ, അതിനൊക്കെ സൗകര്യം.
ഇതാണ് ഇപ്പോൾ നമ്മളെ വീടിൻ്റെ ബാക്ക് സൈഡിൽ നിന്നുള്ള ഒരു സൈഡിൽ നിന്നുള്ള ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ. ഇപ്പുറത്ത് വേറെ ആൾക്കാരുടെ തോട്ടം കേട്ടോ. അത് റബ്ബർ തോട്ടം, വേറെ ആൾക്കാരുടെ തോട്ടമാണ്. പിന്നെ പ്ലാവൊക്കെ ഉണ്ടല്ലെങ്കിൽ അത്യാവശ്യം നല്ല.
പ്ലാവ് ഇഷ്ടം പോലെ ഉണ്ടല്ലേ ഈ ഒരു പറമ്പിനകത്ത്. ഒക്കെ വലിയ വലിയ പ്ലാവ്, നല്ല കായ്ക്കണ പ്ലാവ്.
ഇനിയിപ്പോൾ അങ്ങോട്ട് പോയി നോക്കാമല്ലോ. അതൊക്കെ ഇതിനകത്തുള്ള തന്നെ അല്ലേ?
ആ അതിനകത്തുള്ള അതിന് താഴോട്ട് പോയിട്ട് നോക്കാം.
ആ മിഷൻ പേരും കാര്യങ്ങളൊക്കെ കാണിക്കാം നമുക്ക്.
അതെ, മെഷീൻ പെരണി. ഇപ്പൊ ആർക്കെങ്കിലും റബ്ബർ തോട്ടമൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അവർക്ക് ഷീറ്റ് അടിക്കാനൊക്കെ സൗകര്യമുള്ള നല്ലൊരു മെഷീൻ പെരെല്ലാം ഉണ്ട് താഴെ പറമ്പില്. അപ്പൊ നമുക്ക് ഒക്കെ ഒന്ന് കാണാം. ഇനി ഇങ്ങോട്ട് നോക്കിക്കേ, നമ്മളെ പറമ്പില് കുരുമുളക് കണ്ടങ്ങള് കവുങ്ങെ കൂടി ഒട്ടുമിക്ക മരങ്ങളെ കൂടി ഇതേപോലെ കുരുമുളകെല്ലാം പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള ആവശ്യത്തിനെല്ലാം കുരുമുളകെല്ലാം ഇഷ്ടം പോലെ കിട്ടുന്നതാണ്. അതുപോലെ ഇതാ ഈ കാണുന്നത് കാപ്പിയാണ്. നമുക്ക് വീട്ടിൽ കാപ്പിയെല്ലാം പൊടിപ്പിക്കണേലൊക്കെ കാപ്പിയെല്ലാം ഉണ്ട്. അത്യാവശ്യം നല്ല വലിയ മരം തന്നെയാണ് കേട്ടോ. പിന്നെ ഇതാ ഈ കാണുന്നത് കൊക്കോയാണ്. കണ്ടില്ലേ, കൊക്കോയൊക്കെ നല്ല കായ പിടിക്കണ കൊക്കോയാണ്. പറമ്പിൽ ഒട്ടുമിക്ക സാധനങ്ങളെല്ലാം ഉണ്ടല്ലേ എല്ലാ ഭാഗത്തുമായിട്ട്. ഇനി നമുക്ക് അടുത്തത് കാണാനുള്ളത് റബ്ബർ ഷീറ്റ് അടിക്കുന്ന മെഷീൻ വരെയാണ്. ഇനി അതൊന്ന് കാണിക്കട്ടെ നിങ്ങളെ. അപ്പൊ അങ്ങോട്ടാണ് ഇപ്പൊ നമ്മൾ പോണേ. അപ്പൊ ദേ അങ്ങനെ നമ്മള് മെഷീൻ പെരയിലാണ് എത്തിയിട്ടുള്ളത്. നോക്കി, നല്ല സൗകര്യമുള്ള മെഷീൻ പെരയാണ് കേട്ടോ. വേണമെങ്കിൽ ഒന്ന് ഡ്രസ് വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒന്നുകൂടി ഒന്ന് സേഫ്റ്റി ആകുകയും ചെയ്യൂലേ. ഒന്ന് മെയിൻ്റനൻസ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകൂടി നല്ലതായിരിക്കും. 2 മെഷീനുണ്ട്, പ്ലെയിനും അച്ചും എല്ലാം ഉണ്ട്, പാതകമെല്ലാം ഉണ്ട്, മറ്റേ ഉറയൊഴിച്ച് വെക്കാനുള്ള സൗകര്യത്തിനുള്ള തട്ടെല്ലാം ഉണ്ട്. പിന്നെ വെള്ളത്തിന്റെ സൗകര്യത്തിന് നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് പൈപ്പിൽ കണക്ഷൻ വെള്ളം ആക്കി കഴിഞ്ഞാലെല്ലാം വെള്ളം എല്ലാം ഇഷ്ടം പോലെ ഉള്ളതാണ്. അപ്പൊ ഇതാണ് നമ്മളെ മെഷീൻ പെര. തൊട്ടടുത്തതാ ഇത് നോക്കിയേ, ഇതിപ്പോ വേറെ ആളെ പറമ്പാണ് കേട്ടോ. ഇത് റബ്ബർ തോട്ടാണ്. അപ്പൊ അവിടെ കുളം എല്ലാം ഉണ്ട്. അവിടെയൊക്കെ വെള്ളമൊക്കെ ഇഷ്ടം പോലെയാണ്.
അത് കുളമാണ് അല്ലേ?
ആ കുളമാണ്, അത് വേറെ ആളെ സ്ഥലമാണ്.
അപ്പൊ നമ്മളെ പറമ്പിന്റെ അതിൽ ഈ കാണുന്നതാണ് കേട്ടോ. ഇതേപോലെ കല്ല് വെച്ച് കെട്ടിയിട്ട് അതില് ബൗണ്ടറി എല്ലാം തിരിച്ചിട്ടേക്കാണ്. നല്ല നീളത്തിൽ കിടക്കണം. മെയിൻ റോഡിന്റെ അവിടുന്ന് താഴെ വരെ നീളത്തിൽ കിടക്കുക. അതേപോലെ റോഡിന്റെ മേലേക്ക് കൊണ്ട് കേട്ടോ. അപ്പൊ നമ്മള് റോഡിന്റെ താഴെയാണ് ഇപ്പൊ നിക്കണത്. ഇതാ ഈ താഴെ ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ ഈ ഒരു ഭാഗത്ത് കണ്ടില്ലേ, ഇപ്പൊ പറമ്പിന്റെ സെന്റർ ഭാഗത്തു നിന്നുള്ള ഒരു വ്യൂ ആണ് ഇപ്പൊ നിങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. വേണമെങ്കിൽ കപ്പ, ചേന, ചേമ്പ്, അതുപോലത്തെ ഫ്രൂട്ട്സ് ഐറ്റംസ് തൈകളൊക്കെ നടാൻ പറ്റുന്ന നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല മണ്ണുള്ള സ്ഥലവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, കവുങ്ങൊക്കെ നല്ല മണ്ണുള്ള കവുങ്ങും കാര്യങ്ങളൊക്കെയാണ്.
ഈ നോക്കി നടത്താനൊക്കെ താല്പര്യമുള്ള ആൾക്കാർക്ക് അല്ലേ, സ്ഥലങ്ങളൊക്കെ നല്ല രീതിയിൽ കൃഷി കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കി നല്ല രീതിയിൽ നോക്കിക്കൊണ്ട് നടക്കാൻ പറ്റുന്ന ആൾക്കാർക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു കിടിലം പ്ലോട്ട് തന്നെയാണ് അല്ലേ.
അതെ.
മൊത്തം 2 ഏക്കർ 40 സെൻറ് സ്ഥലമാണുള്ളത്
പിന്നെ ഇതേ പറമ്പിന്റെ ഇടയ്ക്കെല്ലാം ഇതുപോലെ തെങ്ങും തൈ എല്ലാം കുറെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. നോക്കി നടത്താൻ ഇപ്പൊ അവർക്ക് ടൈമില്ല, അവര് പുറത്താണുള്ളത്. ഇതുപോലെ തെങ്ങും തൈ ഉണ്ട്, അതുപോലെ ഇടയ്ക്കെല്ലാം കുറെ കവുങ്ങും തൈ എല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. തെങ്ങ് കണ്ടില്ല, തെങ്ങ് ഏകദേശം ഒരു 10-20ഓളം തെങ്ങുണ്ട്.
അല്ലേ.
ഇതുപോലെ അത്യാവശ്യം നല്ല കായ പിടിക്കണ തെങ്ങെല്ലാം.
ഇതേപോലത്തെ തെങ്ങുകൾ ഏകദേശം ഒരു 10-20ഓളം എണ്ണം ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് റോഡാണ് ആ പോണത്. അതിലെ നമ്മൾ നേരത്തെ നിന്ന റോഡാണ് ആ പോണത്. റോഡ് ഫ്രണ്ടേജിന് അത്യാവശ്യം നല്ല നീളം കിട്ടുന്നുണ്ട് അല്ലേ.
അതെ. അപ്പൊ നമ്മൾ ഈ ഒരു വീടും ഇതിന്റെ വീടിനോട് ചേർന്നുള്ള സ്ഥലവും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞിട്ടോ. ഇനി ഇതിന്റെ ബാക്കി ബാലൻസ് ഭാഗം നമുക്ക് റോഡിന്റെ മുകളിലോട്ട് കിടക്കണുണ്ട്. ഇനി പറഞ്ഞ അങ്ങോട്ട് മുകളിലോട്ട് ഇതിന്റെ ബാക്കിയുണ്ട് കേട്ടോ. ഇനി ഒന്ന് നോക്കിക്കേ, നമ്മൾ ഈ ഒരു പ്ലോട്ടിന്റെ ഫ്രണ്ടേജ് നമുക്ക് അത്യാവശ്യം നല്ല നീളം വരുന്നുണ്ട്. കുറെ താഴ്ന്ന് തന്നെ നമുക്ക് ഇതിന്റെ ഫ്രണ്ടേജ് തുടങ്ങുന്നുണ്ട്. അത്യാവശ്യം നല്ല നീളം വരുന്നുണ്ട് കേട്ടോ, അങ്ങ് വരെ കിടക്കണുണ്ട്. അപ്പൊ ഇനി നമുക്ക് അടുത്തത് കാണേണ്ടത് റോഡിന്റെ മേലെ ഭാഗത്തേക്കുള്ള കാര്യങ്ങളാണ്. അപ്പൊ നമുക്ക് ഇവിടുന്ന് നമുക്ക് ടാറിങ് റോഡ് നമുക്ക് ഈ ഒരു സൈഡിലും വരുന്നുണ്ട്. നമ്മൾ പ്ലോട്ടിനോട് ചേർന്നിട്ടാണ്, നമ്മൾ പ്ലോട്ടിൽ കൂടെ തന്നെയാണ് ഈ ഒരു വഴി പോകുന്നത് കേട്ടോ. വലിയ വണ്ടി തന്നെ പോകാൻ സൗകര്യമുള്ള വലിയ വഴിയും കാര്യങ്ങളൊക്കെയാണ്. ലോറി അടക്കം പോണ റൂട്ടാണ്. പിന്നെ അത് കണ്ടില്ലേ, നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് കിടക്കാണ്, സ്ഥലങ്ങൾ ഇങ്ങനെ കിടക്കാണ്.
പിന്നെ ഇതേപോലെ വട്ട, പ്ലാവ് ഇഷ്ടം പോലെ ഉണ്ട് അല്ലേ.
അതെ, പ്ലാവ് ഇഷ്ടം പോലെ ഉണ്ട്.
ഇതാണ് ഇപ്പോൾ നമ്മളെ വീടിൻ്റെ മേലെന്നുള്ള വീടിൻ്റെ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ.
നമ്മളൊരു പ്ലോട്ടിലോട്ട് കണ്ണൂരിൽ നിന്നൊക്കെ വരുന്നുണ്ടെങ്കിൽ ഒരു 66 കിലോമീറ്ററും അതുപോലെ കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നൊക്കെ ആണെങ്കിൽ ഒരു 71 കിലോമീറ്റർ ദൂരാട്ടോ. ചെറുപുഴയ്ക്കൊക്കെ ഒരു 10 കിലോമീറ്റർ ദൂരേ ഉള്ളൂ. ചെറുപുഴ ടൗണൊക്കെ വലിയ ടൗൺ ആണ്, എല്ലാവർക്കും അറിയണാണല്ലോ. പിന്നെ അത് കണ്ടില്ലേ, പ്ലോട്ടിൽ നിന്ന് ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോഴുള്ള ഒരു ഏകദേശ വ്യൂ കണ്ടില്ലേ നിങ്ങള്? ഒന്ന് നോക്കിയാ പ്ലാവേ കൂടെ ഒക്കെ കുരുമുളക് ഉണ്ട്.
പ്ലാവൊക്കെ അത്യാവശ്യം നല്ല വലിയ പ്ലാവ് തന്നെയാണ് അല്ലേ.
വലിയ വലിയ പ്ലാവ് ഇഷ്ടം പോലെ ഉണ്ട്.
എല്ലാത്തിലും കുരുമുളക് അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും പിടിപ്പിച്ചിട്ടുണ്ടല്ലോ.
അതെ.
ഇതാണ് നമ്മളെ പ്ലോട്ടിൻ്റെ ഒരു ഏകദേശം ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ.
പിന്നെ നമുക്ക്
റോഡിനൊന്നും ഒരു ഇതില്ല അല്ലേ.
ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. ഈ ഭാഗത്തെ റോഡുണ്ട്, അപ്പുറം താഴെ ഭാഗത്തേക്കാണെങ്കിൽ അവിടെ റോഡ് സൈഡാണ്. പിന്നെ അത് കണ്ടില്ലേ, പറമ്പിന്റെ ഇടയ്ക്കെല്ലാം കവുങ്ങെല്ലാം ഉണ്ട്. അടയ്ക്കെല്ലാം ഏകദേശം ഒരു 2 കിൻഡലോളം അടയ്ക്ക അവർക്ക് ഇപ്പൊ നിലവിൽ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് പറമ്പിന്റെ ഈ ഒരു ഭാഗത്തു നിന്നുള്ള മൊത്തത്തിലുള്ള വ്യൂ എന്ന് പറഞ്ഞാല്. നമുക്ക് ഇവിടം വരെയാണ് ഇതിന്റെ അതിര് വരുന്നത്.
ഇവിടുന്ന് അങ്ങോട്ട് വേറെ റോഡ് പോകുന്നുണ്ട് കേട്ടോ. അങ്ങോട്ടൊക്കെ വീടുകളുണ്ട്.
പിന്നെ നമുക്ക് പിന്നെ ഈ ഒരു പ്ലോട്ടിൻ്റെ അപ്പുറത്തെ ഭാഗത്ത് വീടുകളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് കാണിച്ചു കൊടുക്കണ്ടേ?
ഇനി ഇപ്പൊ നമ്മൾ ഈ വീടും ഈ വീടിനോട് ചേർന്നുള്ള ഈ സ്ഥലം മൊത്തം 1 ഏക്കർ 40 സെന്റ് ആട്ടോ. ഇതിന്റെ ബാലൻസ് 1 ഏക്കർ കുറച്ച് അപ്പുറത്താണുള്ളത്. ഇതിന്റെ അതിൽ നമുക്ക് ഇവിടുന്ന് അങ്ങനെയാണ് പോണത് കേട്ടോ. ആ കവുങ്ങും സംഭവങ്ങളൊക്കെ കാണുന്നത് അങ്ങനെയാണ് നമ്മൾ ഈ ഒരു പ്ലോട്ടിന്റെ അതിര് പോണത്, അങ്ങനെ താഴോട്ട്. അപ്പൊ ഇനി ഇതിന്റെ ബാക്കി ബാലൻസ് കാണിച്ചു കൊടുക്കാൻ പോലെ നമുക്ക് എന്നാ വാ.
പോവാ പോവാ പോവാ.
അപ്പൊ നമ്മളെ പ്ലോട്ടിന്റെ ഫ്രണ്ടേജ് അതിര് നമുക്ക് ഇവിടം വരെയാണ് വരുന്നത്. അത്യാവശ്യം നല്ല നീളം വരുന്നുണ്ട് നമുക്ക് ഈ ഒരു പ്ലോട്ടിന്റെ ഫ്രണ്ടേജ് തന്നെ. പിന്നെ ഇനി ഇതിന്റെ ബാക്കി ബാലൻസ് ഭാഗം 1 ഏക്കർ സ്ഥലം നമുക്ക് കുറച്ച് അപ്പുറത്താണുള്ളത്. ഇനി അത് പോയി കാണിച്ചു കൊടുക്കാം.
ആ 1 ഏക്കർ സ്ഥലമുള്ളത് നമുക്ക് മെയിൻ റോഡ് ഇതേപോലെ ടാറിങ് റോഡിനോട് ചേർന്ന് തന്നെയാണ് കേട്ടോ കിടക്കുന്നത്. നല്ലൊരു സ്ഥലം തന്നെയാണ് അല്ലേ?
അതെ.
കൃഷി കാര്യങ്ങളൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് എടുക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. പിന്നെ നമുക്ക് മെയിനായിട്ട് ആൾക്കാരിങ്ങനെ ചോദിക്കുന്നുണ്ട്, ഇത് ഏതെങ്കിലും ഉള്ളേരിയകളിലുള്ള സ്ഥലങ്ങളാണോ എന്നൊക്കെയുള്ള അങ്ങനെ ചോദിക്കുന്നുണ്ട് ആൾക്കാർ. പിന്നെ അടുത്ത് വീടുകളൊന്നുമില്ല. പിന്നെ കുറേ എന്താ പറയുക, നമ്മൾ ഈ വീഡിയോ ഇടുമ്പോൾ മാക്സിമം ആൾക്കാരൊക്കെ ഒഴിവാക്കിയിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഇന്നാളൊരു കമൻറ്റ് കണ്ടായിരുന്നു, പിന്നെ നിങ്ങൾ സ്ഥലം വീഡിയോ എടുക്കുമ്പോൾ അതിൻ്റെ അടുത്ത ആൾക്കാരെ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ എന്നുള്ളത്. നമുക്ക് വീടുകൾ അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ കാണിക്കുള്ളൂ, അല്ലാതെ നമ്മൾ ഈ എന്താ പറയുക
നമ്മളങ്ങനെ അധികം ആൾക്കാരെ ഉൾപ്പെടുത്താനൊന്നും പറ്റൂല നമുക്ക്.
അടുത്ത് നിൽക്കുന്ന ആൾക്കാരൊന്നും നമ്മൾ കഴിയുന്നതും വീഡിയോയിൽ ഉൾപ്പെടുത്തലില്ല. പിന്നെ നമുക്ക് ഈ ഒരു സ്ഥലത്തിൻ്റെ അടുത്തുള്ള വീടുകളും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഇതാണ്, ഇതൊക്കെ ഉണ്ടല്ലോ നിങ്ങൾ.
ഇഷ്ടംപോലെ വീടുകളുണ്ട് കേട്ടോ. ദേ ഇവിടെ വീടുണ്ട്, അപ്പുറത്ത് വീടുണ്ട്, ഒരുപാട് ആൾക്കാർ താമസിക്കുന്ന ഏരിയനൊക്കെ അവരുടെ തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ തെങ്ങും തോട്ടവും കവുങ്ങും തോട്ടമൊക്കെ ആയിട്ട് കേട്ടോ.
ഇതിപ്പോൾ വീട്, ഇതൊരു വീട്, ഇത് ഇങ്ങോട്ടൊരു വീട്, ഇങ്ങോട്ട് ഇതിലൊക്കെ വീടുകളാണ് കേട്ടോ.
ഉണ്ടല്ലേ താഴെതാ.
അങ്ങോട്ടൊക്കെ ഇഷ്ടംപോലെ വീടുകളാണ്. പിന്നെ നമുക്ക് ഇവിടുന്ന് ഏകദേശം ഒരു 300, ഒരു 200-300 മീറ്റർ നടന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ നമുക്ക് കുടിനീർ പള്ളിയുണ്ട് അല്ലേ, ചർച്ച്.
അതെ.
അപ്പോൾ അത്യാവശ്യം നല്ല ആൾതാമസവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പള്ളിയുടെ അടുത്തൊക്കെ ഇഷ്ടംപോലെ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഞായറാഴ്ച ദിവസങ്ങളിൽ വല്യച്ഛനും വല്യമ്മയൊക്കെ ആയിട്ടുള്ളവർക്കൊക്കെ പള്ളിയിലൊക്കെ പോകണമെന്നൊക്കെ ഉണ്ടെങ്കിലൊക്കെ നല്ല സുഖമാണ്.
നടന്നു പോകാനുള്ള ദൂരം തന്നെ ഉള്ളൂ കേട്ടോ. നിങ്ങളിങ്ങനെ കോട്ടയത്ത് നിന്ന് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഇനിയിപ്പോൾ അതേപോലെ ഈ ഒരു ഏരിയയിൽ കാസർഗോഡ് ജില്ലയിൽ കുറഞ്ഞ വിലക്കുള്ള സ്ഥലങ്ങളൊക്കെ അന്വേഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ സ്ഥലങ്ങളാണ്. പിന്നെ അത് കണ്ടില്ല നിങ്ങൾ, ഇങ്ങോട്ടൊക്കെ ഇഷ്ടംപോലെ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഒക്കെ നല്ല നല്ല വീടുകൾ കേട്ടോ, വലിയ വലിയ വീടുകളാണ്. ഇതൊക്കെ കൃഷി സ്ഥലങ്ങളാണ് ഈ കാണുന്നതൊക്കെ.
സൈലൻ്റ് ആയിട്ടുള്ളൊരു പ്രദേശമാണ് കേട്ടോ. അങ്ങനെ കച്ചറ അങ്ങനെയുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. നല്ല സൈലൻ്റ് ആയിട്ടുള്ളൊരു പ്രദേശം തന്നെയാണ്. പിന്നെ
ടൗണിൽ നിന്നൊക്കെ കുറച്ച് മാറിയിട്ട് നല്ലൊരു ഗ്രാമാന്തരീക്ഷത്തിലൊക്കെ താമസിക്കുന്ന ആഗ്രഹമുള്ള ആൾക്കാർക്ക് എടുക്കാൻ പറ്റുന്ന പ്ലോട്ടാണ്.
ഇത് കണ്ടില്ലേ, ഇങ്ങോട്ടൊക്കെ വീടുകൾ കണ്ടില്ലേ. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് വിട്ട് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ വീടുകളാണ്, അടുത്തടുത്ത് ഇഷ്ടംപോലെ വീടുകൾ.
പിന്നെ നമുക്ക് ചിറ്റാരിക്കലിന്ന് മലാന്തോട് എത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് പാലാവയൽ പോണ റൂട്ടാണ് മലാങ്കടവ്.
മലാന്തോടല്ല, മലാങ്കടവ്. മലാങ്കടവ് എത്തിക്കഴിഞ്ഞാൽ പാലാവയൽ പോണ റൂട്ടാണ്. പിന്നെ നമുക്ക് അവിടുന്ന് അങ്ങോട്ട് വേണമെന്നുണ്ടെങ്കിൽ ചെറുപുഴയ്ക്ക് പോകാം. അപ്പോൾ കൃഷിയൊക്കെ ചെയ്ത് ജീവിക്കാൻ താമസിക്കാൻ കൃഷിയൊക്കെ ചെയ്ത്.
ആഗ്രഹമുള്ളവർക്കൊക്കെ എടുക്കാൻ പറ്റുന്ന നല്ല കിടിലൻ കിടുക്കാച്ചി പ്ലോട്ട് തന്നെയാണ് കേട്ടോ.
പിന്നെ
അപ്പൊ ചങ്കളെ ഇവിടുന്ന് ഇങ്ങോട്ട് നോക്കിയാണ്, ഇങ്ങോട്ട് നോക്കി നമ്മളെ പ്ലോട്ടിന്റെ അതിര് ഇവിടുന്ന് തുടങ്ങാം കേട്ടോ. ഇവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്യണേ.
രണ്ടാമത്തെ പ്ലോട്ട് എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ കാട് കയറി കിടക്കുകയാണ്. കാരണം വെച്ചാൽ പിന്നെ മഴയും കാര്യങ്ങളൊക്കെയാണ്. ഇതിനകത്ത് മുന്നേ റബ്ബർ തോട്ടമായിരുന്നു.
റബ്ബറെല്ലാം മുറിച്ച് ഒഴിവാക്കി ഇപ്പൊ കുറച്ച് ഇങ്ങനെ കാട് കയറി കിടക്കുകയാണ്. ഒന്ന് കാടൊക്കെ വെട്ടിക്കഴിഞ്ഞാൽ എല്ലാം നീറ്റായിട്ട് കിടക്കണം, നല്ല പറമ്പായിരിക്കും കേട്ടോ.
ഇവിടുന്നാണ് ഇപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടേജ് വരുന്നത് കേട്ടോ. ഫ്രണ്ടേജ് അത്യാവശ്യം ഫ്രണ്ടേജ്.
അതിര് ഇവിടുന്ന് തുടങ്ങുകയാണ്, ഇവിടുന്ന് അങ്ങോട്ട് താഴോട്ട് കിടക്കുകയാണ്. അങ്ങനെ നീളത്തിൽ കിടക്കുകയാണ് നമ്മളെ പ്ലോട്ട്. ഫ്രണ്ടേജ് നല്ല നീളം വരുന്നുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടുള്ള ആ ഒരു മൊത്തത്തിലുള്ള വ്യൂ ഒന്ന് നോക്കിക്കേ, ഫുള്ള് കാണാൻ നമുക്ക് കേട്ടോ അല്ലേ? നല്ല കാഴ്ച, നല്ല സ്ഥലമാണ്.
ഇതിപ്പോൾ അടുത്ത മാസമൊക്കെ ആകുമ്പോഴത്തേന് കാടൊക്കെ വെട്ടി ക്ലിയർ ആക്കും. പിന്നെ നമുക്ക് പിന്നെ എന്തെങ്കിലും കൃഷി കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ ഇനി പുതുതായിട്ട് റബ്ബർ പ്ലാന്റ് ചെയ്യുക, അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക്
റബ്ബർ, കവുങ്ങ് അങ്ങനെയുള്ള കൃഷിയൊക്കെ ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്, മണ്ണുള്ള സ്ഥലമാണ്.
അല്ലെങ്കിൽ വല്ല ഫ്രൂട്ട്സിൻ്റെ തോട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്ലാന്റൊക്കെ ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്. പിന്നെ നമുക്ക് കറണ്ടിൻ്റെ കണക്ഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇലക്ട്രിക് പോസ്റ്റ് ഉണ്ട്. വെള്ളത്തിൻ്റെ സൗകര്യത്തിന് ഇപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ചു കൊടുത്തില്ലായിരുന്നു. വെള്ളത്തിൻ്റെ സൗകര്യം കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടോ ക്ഷാമോ കാര്യങ്ങളൊന്നും നേരിടാത്തൊരു ഏരിയയും കൂടി തന്നെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല റോഡ് ഫ്രണ്ടേജായിട്ട് കിട്ടുന്ന നല്ലൊരു സ്ഥലം തന്നെയാണിത്. പിന്നെ കണ്ടില്ല അങ്ങോട്ടൊക്കെ പോകുമ്പോൾ ഇഷ്ടംപോലെ വീടുകളാണ്. ഇവിടുന്ന് അത്യാവശ്യം നല്ല വ്യൂ ഒക്കെ കിട്ടുന്ന നല്ലൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. അതാണ് ഇവിടുന്നുള്ള ഒരു ഏകദേശം ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ. പിന്നെ നമുക്ക് ഇതിൻ്റെ അടുത്തുള്ള ഇതൊക്കെ റബ്ബർ തോട്ടങ്ങളാണ്. അത്യാവശ്യം എന്താ പറയുക, വരുമാനം കാര്യങ്ങളൊക്കെ കിട്ടുന്ന സ്ഥലങ്ങൾ തന്നെയാണ് അല്ലേ മൊത്തമുള്ള. പിന്നെ എന്തെങ്കിലും കൃഷി കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വളവും കാര്യങ്ങളൊക്കെ കിട്ടും.
അതെ.
റബ്ബർ ഇവിടുത്തെ റബ്ബറൊക്കെ ഉണ്ടല്ലോ നിങ്ങൾ, അത്യാവശ്യം നല്ല നല്ല മണ്ണുള്ള സ്ഥലമാണ്. അതായത് കല്ലോ വെട്ടുകല്ലോ വെട്ടുപാറ അങ്ങനെയുള്ള സ്ഥലങ്ങളോ കാര്യങ്ങളൊന്നുമല്ല. ഇതാണ് നമ്മളെ പ്ലോട്ടിൻ്റെ.
അപ്പൊ പ്ലോട്ടിന്റെ അതിര് നമുക്ക് ഇവിടം വരെയാണ് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല നീളം വരുന്നുണ്ട്. അവിടെ നിന്നാണ് വന്നിട്ടുള്ളത്. ആ തലക്കൊക്കെ നമുക്ക് അങ്ങ് നോക്കിയാൽ കാണാം, അങ്ങ് നല്ല നീളത്തിൽ കിടക്കാണ്. അപ്പൊ അടുത്ത ഇഷ്ടം പോലെ വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. വീട് വെച്ച് താമസിക്കണമെങ്കിൽ അങ്ങനെ താമസിച്ചാൽ, കൃഷി സ്ഥലമായിട്ട് നോക്കി കൊണ്ടുനടക്കണമെങ്കിൽ അങ്ങനെയൊക്കെ പറ്റുന്ന സ്ഥലമാണ്. കറണ്ടിന്റെ ഇലക്ട്രിക് പോസ്റ്റ് നമുക്ക് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, സ്റ്റാർട്ടിങ്ങിലുണ്ട്, അതിന്റെ ഇടയ്ക്കെല്ലാം ഉണ്ട് കറണ്ടിന്റെ പോസ്റ്റും കാര്യങ്ങളൊക്കെ. ഭാവിയിൽ കണക്ഷനൊക്കെ എടുക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ സുഖമാണ്. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മൾ ഈ ഒരു പ്ലോട്ടിന്റെ ഒരു മൊത്തത്തിലുള്ള ഡീറ്റെയിൽ എന്ന് പറഞ്ഞാൽ. മൊത്തം 2 ഏക്കർ 40 സെന്റ് സ്ഥലമാണ്. അതിനകത്ത് 2 പോർഷൻ ആയിട്ട് കിടക്കുകയാണ് നമ്മൾ ഈ ഒരു പ്ലോട്ട്.
അപ്പോൾ വീഡിയോ ഒക്കെ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. സ്ഥലം വരുന്നത് നമ്മളെ കാസർഗോഡ് ജില്ലയാണ്. കാസർഗോഡ് ജില്ലയിലെ ചിറ്റാരിക്കലിന് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ മാത്രം മാറിയിട്ടാണ് നമ്മൾ ഈ ഒരു പ്ലോട്ട് വരുന്നത് കേട്ടോ. സ്ഥലത്തിൻ്റെ പേര് എന്ന് പറഞ്ഞാൽ കുളിനീർ എന്നാണ് നമ്മൾ ഈ സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ ഇനി ഇതിൻ്റെ ഓണർ പ്രതീക്ഷിക്കുന്ന വില എന്ന് പറഞ്ഞാൽ മൊത്തം 30 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു പ്ലോട്ട് എടുക്കണമെന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഓണറുടെ നമ്പറും കാര്യങ്ങളൊക്കെ വീഡിയോക്കകത്ത് കൊടുക്കുന്നുണ്ട്. ഡയറക്റ്റ് എത്രയും പെട്ടെന്ന് ഓണറായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സ്ഥലങ്ങൾ ഏതെങ്കിലുമൊക്കെ നമ്മുടെ കാസർഗോഡ് ജില്ലയിലോ കണ്ണൂർ ജില്ലയിലോ വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറുമായിട്ടൊന്ന് വിളിക്കാൻ മറക്കണ്ട അല്ലേ.
അതെ,
അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു കിടിലം പ്ലോട്ടിൻ്റെ വിശേഷമായിട്ട് വീണ്ടും കാണാം.
വീണ്ടും കാണാം. ബൈ.
ബായ്.